ഓണത്തെ വരവേറ്റ് ബ്യൂട്ടി സിൽക്സ്. ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെ ബ്യൂട്ടി സിൽക്സ് മിന്നിച്ചോണം. സ്ക്രാച്ച് ആൻഡ് വിന്നില്ല, നറുക്കെടുപ്പില്ല, കൈ നിറയെ വാരിക്കോരി സമ്മാനങ്ങൾ. ആഘോഷിക്കൂ ഈ ഓണം മിന്നിച്ചോണം ബ്യൂട്ടിയോടൊപ്പം. Beauty silks.
സ്വകാര്യ വ്യക്തി തോടിന്റെ ബണ്ട് പൊട്ടിച്ച് വെള്ളം പാടത്തേക്ക് ഒഴുക്കിവിട്ടതായി പരാതി. കൃഷിക്കുള്ള ഞാറുകളും വിത്തുകളും നശിച്ചുപോയി.
ആ വിളിച്ചു, എന്നെ വിളിച്ചാണല്ലോ. എനിക്ക് വേണോട്ട് നമ്മുടെ ഇടയിലില്ല. ഇത് നമ്മൾ ആരോടാ പറയുക? ഒരാളോടും പറയാനില്ല. കാണിക്കുന്ന തോന്നിയാസങ്ങൾ കാണിച്ചിട്ട്
അല്ല, ഇത് ഇത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതാരും പ്രതികരിക്കാനില്ല. ഇവിടെ ആരും ഒരു കാര്യത്തിനും പ്രതികരിക്കാറില്ല.
അതാണ് ഈ ഈ വരുന്ന കിഴക്കുന്ന് കിഴക്കുന്ന് വരുന്ന വെള്ളം മുഴുവനും ഈ തോട്ടിൽ കൂടെ പോകാനുള്ള വെള്ളമുള്ളൂ.
അപ്പൊ നമുക്ക് എന്താ വെച്ചാൽ ആരും ശല്യമില്ല, ആരെന്ത് വേണം ചെയ്തോട്ടെ, നമുക്ക് കുഴപ്പമില്ല.
ഈ തോട് നന്നായി. അതിൽ ഏറ്റവും വലിയ പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ ഈ കേബിളാണ്. ഈ കേബിൾ അത് ഞാൻ പ്രസിഡന്റിനോട് കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോൾ ഈ വെള്ളം കയറിയ സമയത്ത് വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഇങ്ങനെ നിങ്ങളൊരു കാര്യം ചെയ്യൂ, ഈ കേബിളുകാരെ വിളിച്ച കാര്യങ്ങളൊരു ക്രമേണ.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് ചേലക്കോട് തെക്കുമുറി പാടശേഖരത്തിൽ സ്വകാര്യ വ്യക്തി തോട് ബണ്ട് പൊട്ടിച്ച് വെള്ളം പാടത്തേക്ക് ഒഴുക്കിയതായി പരാതി. ഇതുമൂലം ഏക്കർ കണക്കിന് പാടശേഖരത്തിൽ വിത്തുകളും ഞാറുകളും നശിച്ച നിലയിൽ. കർഷകർ എന്തു ചെയ്യണമെന്നറിയാതെ സാമ്പത്തിക നഷ്ടത്തിൽ വിലപിക്കുകയാണ്. റോഡിന് വശത്തുകൂടെ പോകുന്ന തോടാണ് സ്വകാര്യ വ്യക്തി ബണ്ട് പൊട്ടിച്ച് പാടത്തേക്ക് വെള്ളം മുഴുവൻ ഒഴുക്കിവിട്ടത്. നാൽപ്പത്തഞ്ച് ചാക്കോളം വിത്തുകളാണ് നശിച്ചുപോയത്. സ്വന്തം സ്ഥലം സംരക്ഷിക്കുന്നതിനു വേണ്ടിയാണ് ഇത്തരം സാമൂഹ്യദ്രോഹ നടപടികൾ നടത്തിയതെന്ന് തെക്കുമുറി പാടശേഖര സെക്രട്ടറി വേണു പറയുന്നു. ബന്ധപ്പെട്ട അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്നാണ് കർഷകരുടെ കൂട്ടത്തോടെയുള്ള ആവശ്യം. ഇല്ലെങ്കിൽ സാമ്പത്തിക നഷ്ടവും പ്രതിസന്ധിയും നേരിടുന്ന കാർഷിക മേഖല ഉപേക്ഷിക്കാനാണ് കർഷകരുടെ തീരുമാനം. ഇത്തരം ദ്രോഹ നടപടികൾ കൊണ്ട് നിരവധി കർഷകരാണ് ബുദ്ധിമുട്ടിലാകുന്നത്.
ഇവിടെ കിലോമീറ്ററുകൾക്കപ്പുറം രണ്ട് മൂന്ന് മലകൾക്കുള്ളിൽ നിന്ന് വരുന്ന വെള്ളം മുഴുവൻ വരുന്ന ഒരു സ്ഥലമാണ് ഈ സൂപ്പിപ്പടി എന്ന് പറഞ്ഞ സ്ഥലം. അത് എൻ്റെ പാടശേഖരത്തിൽപ്പെട്ട സ്ഥലമാണ്. അവിടെ ഇപ്പോൾ ഒരു പത്ത് നാൽപ്പത് ചാക്ക് വിത്ത് പാടത്ത് ഞാറിട്ടുണ്ടായിരുന്നു. ആ വെള്ളം, അത് വെള്ളം റോഡിൻ്റെ അരുവിൽ കൂടെ പോകുന്ന തോട് ഒരു സ്വകാര്യ വ്യക്തി കുത്തിപ്പൊളിച്ച് പാടത്തേക്ക് കയറ്റി, അങ്ങോട്ട് സ്ഥലം സംരക്ഷിക്കാൻ വേണ്ടി കയറ്റി. അത് കാരണം ഇപ്പോൾ ഒരു പത്ത് നാൽപ്പത് ചാക്ക് വിത്ത് കംപ്ലീറ്റ് നശിച്ച്, ഞാറ് കംപ്ലീറ്റ് നശിച്ചുകൊണ്ട് നശിച്ചു പോയിരിക്കുകയാണ്. അപ്പോൾ അത് ബ- ബന്ധപ്പെട്ട ഉം, എല്ലാവരും ഇതിനു വേണ്ടി സഹ ഇത് എന്തെങ്കിലും ചെയ്തില്ലെങ്കിൽ ഇവിടെ തെക്കുമുറി പാടശേഖരം മുന്നൂറ്റി ചില്ലാനം ഏക്കർ സ്ഥലം ഞങ്ങൾ നെൽകൃഷി നിർത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്.
C C V news, Chelakkara.